ഇത്തരം നിലപാടിൽ KPCCക്ക് പരാതി കൊടുക്കുകയും KPCCയുടെ നേതൃത്വം ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി കത്തുകൾ എൻ എം വിജയൻ നൽകി എന്നാണ് പിന്നീട് മനസ്സിലാക്കുന്നത്. ആ കത്തുകളൊന്നും അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി KPCC മുഖവിലക്കെടുത്തില്ല. ഒടുവിൽ പണം തേടിയ പല ആളുകളും ശല്യം സഹിക്കാതെ വന്നപ്പോൾ തന്റെ കൈവശമുള്ള സ്വത്തുക്കൾ പണയപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 2 കോടിയിൽ പരം ഉറുപ്പിക തിരികെ നൽകി എന്നാണ് പിന്നീട് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോ അദ്ദേഹത്തിന് വലിയ കടബാധ്യതയിൽപ്പെട്ടിരിക്കുന്നു. ഈ കടബാധ്യത തരണം ചെയ്യാൻ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത സാഹചര്യത്തിൽ KPCCയുടെ പല നേതാക്കളോടും പറഞ്ഞിട്ട് പരിഹാരമുണ്ടാകാതെ വന്നപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യപ്പെടാനിടയായ ഒരു കാരണമെന്ന നിലക്ക് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം അദ്ദേഹത്തിന്റെ മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മകൻ ഈ പറയുന്ന അർബൻ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. 200 രൂപ ഡെയിലി വേസിനാണ് ജോലി ചെയ്തത്. അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ട് സ്ഥിരപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, ആ മകനെ പിരിച്ചുവിട്ടുകൊണ്ട് മറ്റൊരാളെ IC Balakrishnan നിർദ്ദേശിച്ച പ്രകാരം അവിടെ നിയമിക്കുകയും ചെയ്തു. അതിൽ 25 ലക്ഷം റുപ്യ വാങ്ങി എന്നാണ് അദ്ദേഹത്തെ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് കാരണമാണ് NM വിജയന്റെ ആത്മഹത്യ ഇടയാക്കിയത്. അത് ബന്ധപ്പെട്ട് അതിനുശേഷം ഉണ്ടായിട്ടുള്ള പല സംഭവങ്ങളുമുണ്ട്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായി മറ്റ് സഖാക്കൾ സംസാരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് NM വിജയന്റെ കുടുംബത്തെ സന്ദർശിക്കുന്നതിനു വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഇന്ന് കാലത്തൂടെ എത്തിച്ചേരുകയും അവരുടെ കുടുംബവുമായി അദ്ദേഹം സംസാരിച്ച് സമാശ്വസിപ്പിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇവിടെ സംഘടിപ്പിക്കേണ്ട പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സഖാവ് എത്തിച്ചേർന്നത്. മറ്റ് വിശദാംശം സംബന്ധിച്ച് ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള സഖാവ് വിശദീകരിക്കും. അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് MV Govindan മാഷിനെ സ്നേഹപൂർവ്വം ഈ പ്രതിഷേധ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് P Gagarin, സഖാവ് CK Saseendran എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ, മറ്റു പാർട്ടിയുടെ പ്രവർത്തകർ, ഈ പൊതുയോഗം ശ്രമിക്കുന്ന നല്ലവരായ ബഹുജനങ്ങൾ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് NP കുഞ്ഞുമോളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ, ഈ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് NV Govinda മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷ, വേദിയിലുള്ള CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സഖാവ് ശശീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി റഫീഖ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അത്യപൂർവമായ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ പാർട്ടിയുടെ സംഘടിപ്പിച്ചത്. ഒരു മനുഷ്യായുസ് ജീവിച്ചിടത്തോളം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് ജില്ലാ നേതൃത്വവുമായിട്ട് വളർന്ന് ജില്ലാ ട്രഷററായി അരനൂറ്റാണ്ട് കാലം ആ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഊർജം മുഴുവൻ ചെലവഴിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മകൻ അംഗവൈകല്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവന്റെ ജീവിതം ഞാൻ കൂടി ഇല്ലാതായാൽ എന്താവുമെന്ന ഉത്കണ്ഠ, ഇതെല്ലാം കൊണ്ട് കുറേ വർഷം അദ്ദേഹം നടത്തിയ ജീവിത സമരം, അതിൻ്റെ അവസാനത്തിലാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ അദ്ദേഹം തിരഞ്ഞെടുത്തത്. അദ്ദേഹം തിരഞ്ഞെടുത്ത വഴി ശരിയോ തെറ്റോ എന്നൊന്നും ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. വളരെ വ്യക്തതയോടുകൂടി ഈ കൊലപാതകത്തിന്റെ പിന്നിൽ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വമാണ് എന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിനു ശേഷം നമ്മുടെ വാർത്താ മാധ്യമ ശൃംഖലകളാകെ വേറെ എന്തെങ്കിലും ഒരു സംഭവമാണെങ്കിൽ, ഇപ്പോഴും നിങ്ങൾക്കറിയാം, കണ്ണൂരിൽ നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തപ്പോ ആത്മഹത്യക്ക് പ്രേരണ നൽകുന്ന രീതിയിൽ പ്രസംഗിച്ചു. അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ദിവ്യയാണ് എന്ന് പറഞ്ഞ് എത്ര ദിവസമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്.
24 മണിക്കൂർ കൊണ്ട് ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് ദിവ്യയോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞു. ശവസംസ്കാരത്തിന് മുമ്പ് രാജിവെച്ചു. ഉത്തരവാദിത്തമുള്ളൊരു പാർട്ടി അതിന്റെ പ്രതിനിധി എന്ന നിലയിൽ കാണിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ആ ഗൗരവത്തോടെ കാണിച്ചില്ല എന്നുള്ളതിന്റെ ഭാഗമായി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവ്യയെ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കി. ഇതിപ്പോ ചെയ്ത പാർട്ടി ഇതിനിടയിൽ ചെയ്തൊരു പണിയാണ്. ഇത് യഥാർത്ഥത്തിൽ എന്താണ്? അന്ന് വി.ഡി. സതീശനും സുധാകരനും ചെന്നിത്തലയുമൊക്കെ എന്തെന്ത് മാനുഷിക പ്രശ്നങ്ങളാണ് അവതരിപ്പിച്ചത്. ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്, തെറ്റായ ഒരു പ്രവണതക്കും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. തെറ്റായ രീതിയിലുള്ള പ്രയോഗം യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നടത്താൻ പാടില്ലാതിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നടത്തിയത് തെറ്റ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനപ്രതിനിധി എന്ന രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ്, രാജിവെച്ചു. പാർട്ടിയിൽ നിന്ന് നടപടി എടുത്തില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, IC Balakrishnan DCC പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഇവിടെ നിയമനവുമായി ബന്ധപ്പെട്ട്, ഞാനതിന്റെ വിശദീകരണത്തിൽ ഇവിടെ പറഞ്ഞു സ്വാഗത പ്രസംഗം, നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയവരെ നിയമിക്കാൻ റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സാധിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മേലെ നടപടിയെടുത്തു, പ്രശ്നമായി. അന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കണ്ടേ മാന്യമായിട്ട്? ആ മാന്യമായ രീതി കൈകാര്യം ചെയ്തില്ല. അവസാനം KPയുടെ DCCയുടെ ട്രഷറർ, അതാണല്ലോ NM Vijayan, അദ്ദേഹത്തിന്റെ തലയിലേക്ക് ഈ ബാധ്യതകൾ വന്നു. അദ്ദേഹത്തിന്റെ സ്വത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചെക്കും അദ്ദേഹത്തിന്റെ പണവും എല്ലാം ഉപയോഗിച്ച് ഓരോന്നോരോന്നായിട്ട് വീട്ടാൻ തുടങ്ങി. എത്ര വീട്ടിയാലും തീരുന്നില്ല. ഇന്നിപ്പോഴും ഞങ്ങളെല്ലാം കൂടി ചേർന്നാ പൂട്ടിപ്പോയി. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരുണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, ജില്ലാ കമ്മിറ്റി മെമ്പർമാരുണ്ടായിരുന്നു, എല്ലാവരും പോയി. ആ കുടുംബത്തോട് ഞാൻ അവരോട് തന്നെ ചോദിച്ചു, 2 കോടി 10 ലക്ഷം രൂപ ഇപ്പോൾ കടമുണ്ട്, ഇപ്പോൾ നിലവിൽ കടമുണ്ട്. അതിന് പുറമെ ഇപ്പൊ എല്ലാം കൂടി ചേർന്ന് കണ്ടെത്തിയിട്ടുള്ള കടമാണ്. ഇതിന് പുറമെ വാങ്ങിയ പണത്തിന് അതിന്റെ ആളുകൾ ബന്ധപ്പെട്ട് വന്നപ്പോ അവർക്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട് ഈ പാവം.
പണയപ്പെടുത്തിയിട്ടുള്ള ഭൂമി അതെ ഈ രേഖ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം എത്രയാണ് എന്ന് ഈ കുടുംബത്തിന് ഇപ്പോഴറിയില്ല. എത്രയാ കൊടുത്തത് എന്നുള്ളതിനെ പറ്റി ഒരു വിവരവും ഇല്ല വീട്ടിന്. പക്ഷെ 15 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ SP-ക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. 15 ലക്ഷം ഒരാൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്ത പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല, കാരണം ജോലിയും കിട്ടിയില്ല പൈസയും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. ഇനിയും ആരെല്ലാം കൊടുക്കാനുണ്ട് എന്ന് ഇവർക്കറിയില്ല. ഇനിയും കൊടുക്കാൻ ആളുകളുണ്ട്. അവരിങ്ങനെ ഈ വാർത്താ ശൃംഖലയുടെ മുമ്പിലേക്ക് ചെന്ന് ചാടണ്ട എന്ന് വിചാരിച്ച് കൊടുക്കാതിരിക്കുകയാണ്. അവരെല്ലാം കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ വന്നത്രയാവും. ഈ കടമായിട്ട് കണ്ടെത്തിയ 2 കോടി 10 ലക്ഷത്തിന് പുറമെ ഈ 15 ലക്ഷം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനും പുറമെ ഇനിയും വരാൻ പോവാണ്. അപ്പൊ ഇതിനിടെ ഒരു പത്രത്തിലൊരു വാർത്ത കണ്ടു, കുടുംബം തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ശരിയായ ധാരണയോടുകൂടി കാര്യങ്ങൾ മുമ്പോട്ടേക്ക് പോകും. ഞാൻ അവരോട് പറഞ്ഞു, ചോദിക്കുകയും ചെയ്തു, തിരുവഞ്ചൂർ ഉൾപ്പെടെ വന്നല്ലോ, നിങ്ങൾ ഈ കടബാധ്യതയെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യം നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒന്നും ഉറപ്പായിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ്. ഞങ്ങളിങ്ങനെ ഒരു രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഒരു പരിപാടിയല്ല ഇത്, ഒരു മനുഷ്യത്വപരമായ പരിപാടിയാണ്. നിങ്ങൾ അവിടെയും ഇവിടെയും പോയിട്ട് ഓരോ സന്ദർഭത്തിലും പിക്കറ്റിങ്ങും സമരവും നടത്തിയ പോലുള്ള നിലപാടല്ല ഞങ്ങൾ സ്വീകരിച്ചത്. IC Balakrishnan എന്ന് പറയുന്ന ഈ MLA DCC പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെ 7 കൊല്ലക്കാലമായി ജോലി ചെയ്യുന്ന, ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന, അല്ലെങ്കിൽ കൊല്ലേണ്ടി വന്ന, കൊല്ലുക യഥാർത്ഥത്തിൽ കേസ് സൂക്ഷ്മമായി പരിശോധിച്ചാൽ കൊന്നതാണ്. മകനെ, പ്രായപൂർത്തിയായ മകനെ വിഷം കൊടുത്ത് കൊല്ലുക. അങ്ങനെ കൊല്ലേണ്ടി വന്നത് എന്തുകൊണ്ടാ? അത് ഞാൻ ആദ്യം പറഞ്ഞു, എന്റെ മരണശേഷം ഇവൻ ആശ്രയമുണ്ടാവില്ല എന്ന മാനസിക പ്രയാസത്തിൽ നിന്നാണ് ആ മനുഷ്യൻ ഞാൻ മരിക്കുന്നതിനോടൊപ്പം ഇവനെയും കൊന്നേ പറ്റൂ എന്ന തീരുമാനത്തിലെത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. DCC പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഒരു കത്ത്, ആ കത്തെല്ലാം പുറത്തു വന്നിയാണ്, ഇന്നയാളെ അവിടെ നിയമിക്കണം. അതിന് 10 25 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴെന്താ ചെയ്തേ? 7 കൊല്ലക്കാലമായി DCCയുടെ ട്രഷററായി പ്രവർത്തിക്കുന്ന വിജയന്റെ മകനായ അംഗവൈകല്യമുള്ള ചെറുപ്പക്കാരനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. നിങ്ങൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കിട്ടെ. എന്നിട്ട് അതിന് പകരം ഈ കത്തിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പൈസ വാങ്ങിയ ആളെ നിയമിച്ചു.
എന്നാ ഒരു പൈസ വാങ്ങിയതിന്റെ ഭാഗമായിട്ട് നിയമിച്ചു പോയി. അതിനുശേഷം രണ്ടൊഴിവ് ഇതേപോലെ വന്നു. ആ രണ്ടൊഴിവിലും നിയമിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ആ രണ്ടൊഴിവും പണം വാങ്ങിയിട്ട് നികത്തി നിയമിച്ചില്ല. ജോലിയില്ല, ആശ്രയമില്ല, ദൈനംദിനം എന്നോണം കടക്കണിയിൽപ്പെടുക. കടത്തിന്റെ ഭാഗമായിട്ട് ആകെ ഗുരുതരമായ പ്രതിസന്ധി, ഉറങ്ങാൻ സാധിക്കാത്തൊരവസ്ഥ. KPCC പ്രസിഡന്റിന് കത്ത് 21-ൽ കത്ത്. ഇതിപ്പോ 25അല്ലേ? 18 ദിവസം മുമ്പാണല്ലോ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്, 24-ന്റെ അവസാനം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും കൊല്ലം 2021 മുതൽ 22, 23, 24-ന്റെ അവസാനം ആ കൊല്ലം വരെ സുധാകരന്റെ അല്ലെങ്കിൽ DCC പ്രസിഡന്റിന് അയച്ച കത്തിന്റെ മറുപടിയില്ല. സുധാകരൻ ആദ്യം പറഞ്ഞു കത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞു ഞാൻ വായിച്ചു. അന്തവും കുന്തവും ഇല്ലാതെ ഒരു കുടുംബമാണെന്നാണ് വിജയന്റെ കുടുംബത്തെ പറ്റി പറഞ്ഞത് ആത്മഹത്യയ്ക്ക് ശേഷം. സാധാരണ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയോ ഇനി അന്തവും കുന്തവും ഇല്ലാതെ തന്നെ വെക്കാം, അങ്ങനെ പറയോ? KPCC president DCC ട്രഷററെ പറ്റി പറയുക, ആ കുടുംബത്തെ പറ്റി പറയുക, അന്തവും കുന്തവും ഇല്ലാതെ ഒരു കുടുംബമാണെന്ന്. ഒപ്പം അതിനേക്കാളും കുറഞ്ഞു പറയാൻ പാടില്ലല്ലോ, അതിനേക്കാളും കുറഞ്ഞു പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഉടനെ തന്നെ പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്താ കുടുംബം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ മരിച്ച വിജയന്റെ കുടുംബം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന്, അതൊന്നും വേണ്ട, അതെല്ലാം മനസ്സിൽ വെച്ചാൽ മതി എന്ന് VD Satheesan. Ramesh Chennithala എന്താ പറഞ്ഞത്? എല്ലാം കളവാണെന്ന്, ഒരു രേഖയില്ല, എല്ലാം കളവ് പറയുകയാണെന്ന്. ഇതാണ് മൂന്ന് പ്രമുഖ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ വിശദീകരണം. ഒരാൾ പറഞ്ഞാൽ ഒരാൾ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവർ മൂന്നാളും മത്സരിക്കുകയാണ്. അപ്പോ സുധാകരൻ പറഞ്ഞാൽ ഉടനെ VD Satheesan പ്രതികരിക്കും. VD Satheesan പ്രതികരിക്കാൻ അതിനു മുമ്പ് രമേശ് ചെന്നിത്തലയും പ്രതികരിക്കും. മൂന്നാളും പ്രതികരിച്ചു, മൂന്നാളും എതിരാണ്. പത്രങ്ങളിലും വാർത്തകളിലും വരുന്നില്ല. ഒരു പത്രസമ്മേളനം വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരട്ടത്താപ്പല്ലേ എടുക്കുന്നത്? നിങ്ങൾ ഞങ്ങളുടെ ആരെങ്കിലും ഒരാളെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ സ്ഥിതി? എത്ര ദിവസത്തെ ചർച്ചയായിരിക്കും വൈകുന്നേരം, ഇല്ലേ? അന്ത്യചർച്ച മുഴുവൻ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ നടത്തില്ലേ? CPM-ന്റെ ഏതെങ്കിലും പ്രവർത്തകനായിരുന്നുവെങ്കിൽ പണ്ട് ദിവ്യയുടെ കാര്യത്തിൽ നിങ്ങൾ നടത്തിയില്ലേ? എന്തേ നിങ്ങൾ ഈ ചർച്ച നടത്താത്തത്? ഞാൻ ആ പത്രസമ്മേളനം നടത്തിയ തലേ ദിവസം മലയാള മനോരമ മാത്രമാണ് അത് ആ വിഷയം എടുത്തത്. കൈരളി എടുത്തിട്ടുണ്ട്, വേറെ ആരും എടുത്തില്ല. അപ്പൊ ഇരട്ടത്താപ്പാണ് നിങ്ങൾ നടത്തുന്നത്, ഇതുപോലുള്ള സംഭവങ്ങൾ മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്, കുറ്റവാളികളാണ് നിങ്ങൾ എന്ന് പറഞ്ഞപ്പോഴാണ് ചിലർ അത് എടുത്തത്. പിന്നെ അപ്പോൾ വളരെ ഗൗരവപൂർണമായ ഒരവസ്ഥയിലാണ് ആ കുടുംബം നിൽക്കുന്നത്. സാമ്പത്തികമായ പ്രയാസത്തിലാണ്. ഞാൻ അവരെ കണ്ടതിന് ശേഷം പത്രക്കാരെന്നോട് ചോദിച്ചു, കുടുംബങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ? ഞാൻ പറഞ്ഞു, ഒന്നും ആവശ്യപ്പെട്ടില്ല. ഞാനിങ്ങനെ ഒരു സംഭവം മനസ്സിലാക്കി ആ കുടുംബം അനുഭവിക്കുന്ന വിഷമം ഞാൻ ആ രണ്ടാളോടും പറഞ്ഞു, ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെ ചേർന്നതാണ്, ധൈര്യപൂർവ്വം നേരിടണം. അല്ലാതെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഭാഗം ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ മനസ്സ് ഉലഞ്ഞ് ജീവിതം ഏതെങ്കിലും തരത്തിലേക്ക് എത്തിക്കല്ല വേണ്ടത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. നല്ല ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. പത്രക്കാരനോട് ചോദിച്ചത്, ഈ സാമ്പത്തിക ബാധ്യത ഗുരുതരമാണെന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഈ ബാധ്യത എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, KPCC നേതൃത്വമാണ് ഈ ബാധ്യത ഏറ്റെടുക്കേണ്ടത്. ഇനിയിപ്പോ ആ കുടുംബത്തെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആത്മഹത്യ ചെയ്ത വിജയന്റെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മകനെയും മകന്റെ ഭാര്യയെയും പറഞ്ഞിട്ട് പല കാര്യമുണ്ടോ? 3 കുട്ടികളുമുണ്ട്. അവരാണെങ്കിൽ ഈ സാമ്പത്തിക ബാധ്യത മുഴുവൻ ഏറ്റെടുക്കാൻ അവർക്ക് സാധിക്കുന്നതല്ല. അപ്പോ KPCC ഏറ്റെടുക്കണം. ഞാൻ ചോദിച്ചു അവരോട്, കുടുംബക്കാരോട് ചോദിച്ചു, തിരുവഞ്ചൂരൊക്കെ വന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ടല്ലോ, സംസാരിച്ചിട്ടുണ്ടല്ലോ, അവർ ഈ കടമൊക്കെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞപ്പോ ഒരു ഉറപ്പില്ല, വ്യക്തതയൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഏറ്റെടുക്കണം KPCC നേതൃത്വം. അപ്പൊ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുക? KPCC നേതൃത്വം ഈ ബാധ്യത ഏറ്റെടുക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ട് ഏറ്റെടുക്കും. അതിനൊരു സംശയവും വേണ്ട. വെറുതെ പോയി കണ്ടുവരിക മാത്രമല്ല, മനുഷ്യത്വപരമായൊരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക ആ കാര്യത്തിൽ. പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കണമെന്നല്ല, ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറൊന്നുമല്ല. പക്ഷെ നിങ്ങളത് ഏറ്റെടുക്കുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബത്തെ വീണ്ടും അപകടത്തിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. ആ മനുഷ്യത്വപരമായ നിലപാട് ഈ ബത്തേരിയിലെ ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന എന്റെ അഭിപ്രായം. അതിന് മുൻകൈ എടുക്കാൻ Communist Party of India Marxist ഒരുക്കമാണ് എന്നാണ് ഞാൻ പത്രക്കാരോട് തന്നെ വ്യക്തമാക്കിയത്. ഇതാ നിലപാട്. അതുകൊണ്ട് എന്തും ചെയ്യാം, എല്ലാം പണത്തിന്റെ ഭാഗമായിട്ടാണ്.
ഇവിടെ പണ്ട് മുതലേ ഇമാതിരിയുള്ള ഇടപാടുകളുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് മാനന്തവാടിയിൽ ഒരു സ്ഥാനാർത്ഥിയെ, സുധാകരന്റെ കെട്ടിയിറക്കിയിട്ടുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്താൻ തീരുമാനിച്ചപ്പോ അതിനെതിരായിട്ട് ജോണി ആണ് യഥാർത്ഥ ഔദ്യോഗിക സ്ഥാനാർത്ഥി വന്നു. കോൺഗ്രസിന്റെ നേതാവ് തന്നെയാണ് ജോണി മത്സരിച്ചു. കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ജോണി, സുധാകരന്റെ സ്ഥാനാർത്ഥി വേറെ. ബദലായിട്ട് സുധാകരനൊക്കെ അത് ഒരാൾ മത്സരിച്ചു, രണ്ടാളും കൂടി മത്സരിച്ചപ്പോ സ്വാഭാവികമായിട്ടും ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കല്ലേ വോട്ട് കിട്ടുക. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൈപ്പത്തി. എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞു, വോട്ടെണ്ണി നോക്കിയപ്പോ കിട്ടിയ വോട്ടെത്ര അറിയാം? 8. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 8 വോട്ട്. അന്തസ്സുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പിന്നെ ജീവിച്ചിരിക്കുമോ? 8 8 വോട്ട്. സുധാകരന്റെ സ്ഥാനാർത്ഥിക്ക് കുറച്ച് വോട്ട് കിട്ടി, അവസാനം തോക്കുകയും ചെയ്തു. എന്നിട്ട് ഈ ജോണി 2 ദിവസം കഴിഞ്ഞപ്പോ കോൺഗ്രസ് ഓഫീസിൽ കയറി കെട്ടി തൂങ്ങിച്ചത്. അത് അദ്ദേഹത്തിന് അതേ ചെയ്യാൻ സാധിക്കും, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കെട്ടി തൂങ്ങിച്ചത് ഇത് ഈ വയനാട് തന്നെയാണ് അല്ലേ? ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. കേരളത്തിൽ ഉടനീളം ഒരുപാട് സംഭവങ്ങളുണ്ട്. സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആത്മഹത്യ ചെയ്ത കുറെ നേതാക്കന്മാരുണ്ട് കോൺഗ്രസിൽ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മറ്റ് വിശദീകരണത്തിലേക്കോ പ്രസംഗത്തിലേക്കോ ഒന്നും പോകാൻ ഇതുപോലുള്ള ഒരു സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെല്ലാം വേദനിപ്പിച്ചതാണ്. സ്വന്തം മകനെ കൊന്ന് സ്വയം ജീവനൊടുക്കിയ കോൺഗ്രസ് നേതാവിന്, ആ കുടുംബത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു ഉത്തരം പറയാൻ ഇപ്പോ ബാലകൃഷ്ണൻ ഇവിടെ ഇല്ല, MLA കാണാനില്ല. ഇവിടെ അവരെ കണ്ടി ഞങ്ങൾ നാട്ടിലിറങ്ങി നടക്കാനാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു കല്യാണത്തിനാണത്ര. ഏത് കാട്ടിലാണെന്ന് എനിക്കറിയാം. ആ വാർത്ത വന്നത് എപ്പോഴാ? ആ വീഡിയോ ക്ലിപ്പ് വന്നത് എപ്പോഴാ? 15-ാം തീയതി വരെ, ഈ വരുന്ന 15-ാം തീയതി വരെ പോലീസ് അറസ്റ്റ് ചെയ്യരുത് എന്ന് മുൻകൂർ ജാമ്യത്തിന് പോയപ്പോ ഈ ഒരു വ്യവസ്ഥയോടുകൂടി അറസ്റ്റ് ചെയ്യില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ കർണാടകത്തിലാണുള്ളത്, ഞാൻ കല്യാണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് എന്ന് ഒളിവിൽ പോയ IC Balakrishnan എന്ന് പറയുന്ന MLA ഇപ്പോ വ്യക്തമാക്കിയിരിക്കുകയാണ് ഒരു വീഡിയോയിലൂടെ. നാട്ടിലിറങ്ങാനാവാത്ത സാഹചര്യ മനസ്സിലായില്ലേ? ഇപ്പൊ കോടതിയെ ഉപയോഗപ്പെടുത്തി 15-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാം പ്രതിയും രണ്ടാം അപ്പച്ചൻ നിങ്ങൾക്ക് അറിയുന്ന ആളാണ്, എല്ലാവർക്കും അറിയാലോ. DCC പ്രസിഡന്റാണ്, എന്റെ സുഹൃത്തുമാണ്, ഞങ്ങളൊക്കെ ഒപ്പം MLA ആയിരുന്നു ഉണ്ടായിരുന്നതാണ് അസംബ്ലിയിൽ മുമ്പ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രതിയാണ്. പിന്നെ ഗോപിനാഥ് രണ്ടാം മൂന്നാമത്തെ, അദ്ദേഹം ഇതിന്റെ പ്രധാനപ്പെട്ട വക്താവാണ്. അദ്ദേഹത്തെ മുമ്പ് പുറത്താക്കിയതാണ്.
ഇതേപോലെ തന്നെ അഴിമതി കേസിന്റെ ഭാഗമായിട്ട് മുമ്പ് പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയ ആളാണ് ഇപ്പോൾ ഇവിടെ നേതാവായിട്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള ഒരു നിലപാട് സ്വീകരിച്ചു പോയി വിജയൻ എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം മരിക്കാനിടയായത്. അല്ലെങ്കിൽ ഗോപിനെ പോലെ തന്നെ നിൽക്കാനൊക്കെ കഴിയുമായിരുന്നു, അത് പറ്റിയില്ല. അപ്പൊ ഞാനതിന്റെ വിശദീകരണത്തിലേക്കല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇത്തരത്തിലുള്ള നിലപാടുകളെ ഫലപ്രദമായിട്ട് എതിർക്കണം. ആരായാലും, ഏത് പാർട്ടിയായാലും. ഞങ്ങളുടെ പാർട്ടി കൃത്യമായിട്ട് ഇതിന്റെ മേലെ ഓരോന്നിന്റെയും മേലെ നിലപാട് സ്വീകരിക്കാറുണ്ട്, ഒന്നിനെയും മൂടി വെക്കാറില്ല. ധീരജ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട SFI നേതാവിനെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിങ്ങൾക്കെല്ലാവരും പോലെ ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ, എന്റെ നാട്ടുകാരനാണ്, തളിപ്പറമ്പുകാരനാണ് ആ ചെറുപ്പക്കാരൻ. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു ആ കോളേജിൽ. നന്നായിട്ട് അഭിനയിക്കും, നല്ല നടൻ, നല്ല സുന്ദരമായിട്ട് പാട്ടുപാടുന്ന ഗായകൻ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടി. ഇപ്പോ ഇറങ്ങി ഒരു കൊല്ലായി. ഇപ്പൊ അദ്ദേഹം ഇറങ്ങി വരേണ്ട സമയമായി, എഞ്ചിനീയറായിട്ട് ഇറങ്ങി വരേണ്ട സമയമായി. അപ്പോഴാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ ചേർന്ന് മൃഗീയമായിട്ട് വെട്ടിക്കൊന്നത്. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു കാരണമുണ്ട്. കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ KSUക്കാരുടെയും SFIക്കാരുടെയും എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ് ഈ ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, കലാകാരൻ. അവനെയാണ് വെട്ടിക്കൊന്നത് ഒരു കാര്യമില്ലാതെ. എന്നിട്ട് പത്രക്കാർ ചോദിച്ചപ്പോ അവൻ എന്റെ കുട്ടിയാണെന്നാണ് പറഞ്ഞത് സുധാകരൻ. അവൻ എന്റെ കുട്ടിയാണെന്ന്. മനസ്സിലായില്ലേ? ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ക്യാമ്പയിനറായിട്ടാണ് ഇപ്പൊ ഈ പൈലി. ഇങ്ങനെയുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന് ഇത് സംബന്ധിച്ച് യാതൊരു അന്തവും കുന്തവും ഇല്ല. സുധാകരൻ പറഞ്ഞ പോലെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ കുടുംബമല്ല കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസിന്റെ ഈ തെറ്റായ രീതി തിരുത്തണം. ഇന്നിപ്പോ VD Satheesan വരുന്നുണ്ടെന്നാ പറയുന്നത്. അവരെന്നോട് ചോദിച്ചു, 18 ദിവസമായി KPCCയിലെ പ്രധാനപ്പെട്ട ഒരാളും ഇങ്ങോട്ട് വന്നിട്ടില്ല, നിങ്ങളിവിടെ വന്നതിന് ശേഷം വരാൻ പോകുന്നത് VD സതീശനാണെന്ന് അവർ പറഞ്ഞു. അതിപ്പോ അപ്പുറം ഇപ്പുറം നോക്കണ്ടേ, ഞങ്ങൾ പാർട്ടി കോൺഗ്രസിന്റെ തിരക്കിന്റെ ഭാഗമായിട്ട് സമ്മേളനങ്ങളിൽ നിന്ന് ഒരു സമ്മേളനത്തിൽ നിന്ന് വേറൊരു സമ്മേളനത്തിന് ഇങ്ങനെ പോവുകയായിരുന്നു. അതുകൊണ്ടാണ് ഇതിനിടെ വരാൻ സാധിക്കാതിരുന്നത്. അതിനിടയിൽ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നലെ ഹരിപ്പാട് സമ്മേളനം സമാപിച്ചതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരിക ചെയ്ത്. എനിക്ക് ഇന്ന് തന്നെ തിരിച്ച് എറണാകുളത്തേക്ക് പോകുമ്പോൾ ആകെ സമ്മേളനങ്ങളിൽ തിരക്കിലായതുകൊണ്ടാണ് വരാൻ തന്നെ താമസിച്ചത്. നേരത്തെ വരേണ്ടതാണ്. ഞങ്ങളുടെ സഹാക്കളൊക്കെ പോയിട്ടുണ്ട്, ഇവിടെയുള്ള മുഴുവൻ നേതൃത്വവും അവിടെ പോയിട്ടുണ്ട്, സമാശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഞങ്ങൾ സമാശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പോഴും ഞാൻ ഇന്ന് അത് തന്നെയാണ് അവരോട് പറഞ്ഞത്. അപ്പൊ ആ രീതിയിൽ കേരളമാകെ ഗൗരവപൂർവ്വം കണ്ട ഒരു മരണമാണ് വിജയന്റെ മരണം. അതിനുത്തരവാദിയായവരെ കൃത്യമായിട്ട് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. IC Balakrishnan എന്ന് പറയുന്ന MLAക്ക് നാട്ടിൽ നടക്കാനാവാത്ത സാഹചര്യമാണ്, രാജിവെക്കണം. ആ അർത്ഥത്തിൽ ഈ ഗൗരവതരമായ പ്രശ്നത്തെ പാർട്ടി അതിന്റെ അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പരിപാടിക്ക് നന്ദി അറിയുന്നതിന് വേണ്ടി ബൈജു നമ്പിക്കുട്ടിയെ ക്ഷണിക്കുന്നു.